നടി ശോഭനയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ താരം. കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതോടെയാണ് ശോഭനയുടെ രാഷ്ട്രീയ നിലപാടുകൾ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നത്. അതുവരെ നൃത്തലോകത്തെക്കുറിച്ചും അഭിനയത്തെപ്പറ്റി മാത്രം സംസാരിച്ചിട്ടുള്ള ശോഭന രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചേക്കുമെന്നും അഭ്യൂഹമെത്തി. എല്ലാ കാലത്തും സ്വന്തം അഭിപ്രായം തുറന്നു പറയാൻ യാതൊരു മടിയും കാണിക്കാത്ത ആളാണ് ശോഭന. മുൻപ് വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സ്വന്തം അഭിപ്രായം പറയാൻ പേടിക്കേണ്ട ആവശ്യമില്ലെന്നും താൻ അങ്ങനെ അല്ലെന്നും ശോഭന തുറന്നു പറഞ്ഞിരുന്നു. ഈ അഭിമുഖം വീണ്ടും വൈറലായതോടെ ശോഭന അന്ന് പറഞ്ഞ കാര്യങ്ങൾ കൂടി വൈറലാവുകയാണ്. എല്ലാവരും അഭിപ്രായം പറയാൻ മടിച്ചിരുന്ന കാലത്ത് സ്വന്തം അഭിപ്രായം തുറന്നു പറയാൻ താൻ മടിച്ചിട്ടില്ലെന്ന് പറയുകയാണ് ശോഭന. സ്വന്തം അഭിപ്രായം പറയുന്നതിന് പേടിക്കുന്നത് എന്തിനാണ്? ഞാൻ ധരിക്കേണ്ട പാവാടയുടെ ഇറക്കം തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. അങ്ങനെ സംസാരിക്കുന്നതിനെ എതിർക്കുന്നവർ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ മാതാപിതാക്കൾ എൻ്റെ അഭിപ്രായത്തെ അനുകൂലിക്കുകയാണ് ചെയ്തത്. എൻ്റെ ഒരു സിനിമയിൽ റേപ്പ് സീൻ ഉണ്ടായിരുന്നു. കഥ പറഞ്ഞ സമയത്തെ ഞാനതിന് ഓക്കെ അല്ലെന്ന് അറിയിച്ചിരുന്നു. അവരത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ ആ സീനിൽ ഡ്യൂപ്പിനെ വെച്ച് അഭിനയിപ്പിച്ച് കഥാപാത്രമാക്കി ചേർത്തു. സിനിമ ഇറങ്ങിയപ്പോൾ എൻ്റെ അച്ഛൻ അത് പ്രശ്നമാക്കി. എൻ്റെ അനുവാദമില്ലാതെ അങ്ങനെ ചെയ്തത് ശരിയല്ലല്ലോ എന്നാണ് ശോഭന ചോദിക്കുന്നത്. എനിക്ക് കംഫർട്ടബിൾ എന്ന് തോന്നുന്നത് മാത്രമേ ചെയ്യാറുള്ളൂ. മാത്രമല്ല മലയാളത്തിൽ എനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും ശോഭന കൂട്ടിച്ചേർത്തു. ഇപ്പോൾ ടിവിയിൽ മലയാള സിനിമയുടെ ഇഷ്ടനായികയായിരുന്ന ആ ശോഭനയെ കാണുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടം തോന്നാറില്ല. കുറച്ചുകൂടി നന്നായി ചെയ്യാമായിരുന്നില്ലേ എന്നൊക്കെയാണ് അന്നേരം തനിക്ക് തോന്നാറുള്ളത്. മണിച്ചിത്രത്താഴ് കാണുമ്പോൾ പോലും എനിക്കത് തോന്നാറുണ്ടെന്നാണ് അഭിമുഖത്തിൽ ശോഭന പറഞ്ഞത്. ഇപ്പോൾ തനിക്ക് നിറയെ സ്വപ്നങ്ങളുണ്ടെന്നും നടി പറഞ്ഞിരുന്നു. ഭരതനാട്യത്തെക്കുറിച്ച് ഡോക്യുമെന്റേഷൻ ചെയ്യണമെന്നതാണ് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ആഗ്രഹം. അതിന് നല്ല ഫണ്ട് ആവശ്യമാണ്. വായനക്കാരായ ആളുകളെല്ലാം തന്ന് സഹായിക്കണമെന്നും നടി പറഞ്ഞു. അഭിനയവും നൃത്തവും അല്ലാതെയുള്ള ഇഷ്ടം എഴുത്താണെന്നാണ് ശോഭന വെളിപ്പെടുത്തിയത്. പേനകൾ തൻ്റെ ദൗർബല്യമാണെന്നും അതിൻ്റെ വലിയൊരു ശേഖരം തന്നെ ഉണ്ടെന്നും പറഞ്ഞു. പിന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നും മകളെ അകറ്റി നിർത്തുന്നതെന്തിനാണെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നടി നൽകിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ മകളെ എന്തിനാണ് മാധ്യമങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്? അവൾ സാധാരണ കുട്ടിയാണ്, അത്രമാത്രമേ അതിന് കാരണമുള്ളൂവെന്നാണ് ശോഭന പറയുന്നത്. സിനിമയിൽ നിന്നും ഏറെക്കാലം ഇടവേള എടുത്തു മാറി നിന്ന ശോഭന വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിലൂടെയാണ് തിരിച്ചുവരവ് നടത്തിയത്. സുരേഷ് ഗോപി, ദുൽഖർ സൽമാൻ, കല്യാണി പ്രിയദർശൻ എന്നിവരുടെ കൂടെ അഭിനയിച്ച സിനിമയും അതിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.